ഭാര്യയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ ഭർത്താവിനെ പതിനാല് വർഷത്തിനു ശേഷം കൊരട്ടി പോലീസ് പിടികൂടി. ആലപ്പുഴ ആറാട്ടുവഴി ആര്യാട് മണ്ണാമ്പറമ്പിൽ അച്ചാർ ബാബു എന്ന ബാബുവിനെയാണ് കൊരട്ടി എസ് എച്ച് ഒ അമൃതരംഗനും സംഘവും ചേർന്ന് കോട്ടയത്ത് നിന്ന് പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിനെത്തിയ പ്രതി മുരിങ്ങൂരിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതിനിടയിൽ തിരുമുടിക്കുന്ന് ആശുപത്രിക്ക് സമീപം താമസിച്ചിരുന്ന പനങ്ങാട്ടുപറമ്പിൽ ദേവകിയെ കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിൽ ദേവകിയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തി. കൊലപാതകത്തിനു ശേഷം ദേവകിയുടെ ദേഹത്തുണ്ടായിരുന്ന ആറ് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് ഒളിവിൽ പോയി. രണ്ടു വർഷത്തിനു ശേഷം ബാബുവിനെ പിടികൂടി. രണ്ടു വർഷത്തെ ജയിൽവാസത്തിനു ശേഷം ജയിലിൽ നിന്നിറങ്ങിയ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. മധുര, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൃത്യമായി കൈപ്പറ്റി വരുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വർഷം തോറും ഇൻഷുറൻസ് ലഭിക്കാൻ പുതുക്കി വരുന്നതറിഞ്ഞ കൊരട്ടി പോലീസ് മാസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തെ തുടർന്ന് പുതിയ വർഷത്തിൽ ഇൻഷുറൻസ് പുതുക്കാൻ കോട്ടയത്ത് വരുന്നുണ്ടെന്നറിഞ്ഞ് കൊരട്ടി പോലീസ് എത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ഭാര്യ ദേവകിയുടെ പേരിലുള്ള ആറ് സെന്റ് സ്ഥലവും മറ്റും കൈവശപ്പെടുത്താൻ കൂടിയാണ് നിർമ്മാണ തൊഴിലാളി കൂടിയായിരുന്ന ഭാര്യ ദേവകിയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ കഴിഞ്ഞ പ്രതി ഓരോ സ്ഥലത്തും പല പേരുകളിലാണ് കഴിഞ്ഞിരുന്നത്. വേണു, മോഹനൻ, ഗോപാലകൃഷ്ണൻ തുടങ്ങി പല പേരുകളിൽ ഒളിവിൽ കഴിഞ്ഞു. ദേവകിയെ വിവാഹം ചെയ്യുന്നതിന് മുൻപ് രണ്ട് വിവാഹവും പ്രതി കഴിച്ചിരുന്നു. അക്കാലത്ത് വലിയ വിവാദമായിരുന്ന കൊലപാതകമായിരുന്നു തിരുമുടിക്കുന്ന് കൊലപാതകം. കൊരട്ടി എസ് എച്ച്ഒക്ക് പുറമെ എസ് ഐമാരായ C P Shibu, O G Shaju, cyber cell S I C S Sooraj, senior C P ഒമാരായ P K Sajeesh Kumar, P S Faisal, C P O Shyam P Antony എന്നിവരുടെ നേതൃത്വത്തിൽ മാസങ്ങളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വെള്ളിയാഴ്ച പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
രണ്ടായിരത്തി ഒന്ന് വർഷത്തില് മുരിങ്ങൂർ ഡിവൈനിൽ ധ്യാനത്തിന് വന്ന ആളാണ് ഈ അച്ചാർ ബാബു എന്ന ആള്. അയാള് അവിടെ ഒരു ചായക്കടനുമായി ചായക്കടക്കാരനുമായിട്ട് പരിചയപ്പെട്ട് അയാളുടെ സഹോദരി ദേവകിനെ വിവാഹം കഴിച്ച് ജീവിച്ചു വരവേ ദേവിയുടെ പേരിലുള്ള വീട് സ്വന്തമാക്കാൻ വേണ്ടി ഏഹ്, ഉള്ള തർക്കത്തിനിടയിൽ മദ്യപിച്ച് അവരെ വെട്ടി കൊലപ്പെടുത്തി. ഇതിനു ശേഷം ഇവിടെ നിന്ന് മുങ്ങിയതാണ്.